സുഹൃത്തുക്കളെ, ഇതിപ്പോ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഈ ബനിയൻ കണ്ടിട്ട് 2-3-4 ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താണ്. അതിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നിപ്പോ 21-ാം തീയതി ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം.
ഓർഡർ ചെയ്ത സാധനം ഇതാണ്.
ഓർഡർ ചെയ്ത സാധനം.
ഈ നാല് ടീഷർട്ട് അല്ലേ? എത്ര റുപ്യനു?
1140. ഇതാണ് മുതല്. അടിപൊളി സാധനം. കണ്ടാൽ ആരും ഒന്ന് കൊതിക്കുന്ന കേസ്. ഇതിപ്പോ ഇന്ന് രാവിലെ ഇന്നൊരു 11 മണിയായപ്പോ നമ്മളെ കയ്യിൽ കിട്ടി. കൊറിയർ സർവീസുകാരൻ അവനോട് പറഞ്ഞു പൊട്ടിച്ചു നോക്കിയിട്ട് പൈസ തന്നാ പോരെന്ന് ചോദിച്ചാൽ, അല്ല പൈസ കയറിയാലേ പൊട്ടിച്ചു നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അവൻ ഈ സാധനം കൊടുന്ന് കയ്യിൽ തന്നു. പൈസ വാങ്ങി ടെക്ക് കാരണം ഓനാണ് പോയി. ഇതല്ലേ വിലയൊക്കെ കണ്ടില്ലേ, 1140. ഇതാണ് സാധനം.
സജീർ വട്ടക്കണ്ടത്തിൽ.
ഇതിപ്പോ ഇനി പൊട്ടിച്ച് ഞാനാണ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ഇതാ, പൊട്ടിക്കാട്ടോ. ഇതിപ്പോ ബനിയൻ ഓർഡർ ചെയ്താണ്. ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു മൊത്തത്തിൽ ഇടാൻ പറ്റിയ ഒരു ട്രൗസർ. ഇത് ബാക്ക് ഭാഗം നമ്മൾ ഈ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്. ഇങ്ങനെ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്. പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു കണ്ടില്ലേ, ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആ ഷർട്ട് കാണിച്ചത്. ഷർട്ട് ഉണ്ട്.
ഇതാണ് ഷർട്ട്.
ഇതാ ഷർട്ട്.
ഷർട്ട് ഇതേപോലെ പിന്നി പൊളിഞ്ഞ് കണ്ടില്ലേ, പിന്നി പൊളിഞ്ഞ ടൈപ്പാണ്. ഇതിനുകൊണ്ട് കാറ്റുള്ള സംഭവങ്ങളൊക്കെ.
അത് അതിന്റെ കഷത്ത്
ഇതാണ് ഇന്ന് വന്ന സാധനം.
വന്ന സാധനം. 1140 റുപ്യ വിലയാണ്.
ഇന്ന് വന്ന സാധനമാണ്.
ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഇമ്മാരി ആപ്പില് നമ്മൾ ഇതേപോലെ വഞ്ചിതരാകുമ്പോ ഈ ഇവിടെ മുക്കട്ടല്ലേ ഏതൊരു കൊറിയർ സർവീസുകാരനെ കൊണ്ടുവന്നുണ്ട്. ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. മനുഷ്യന്മാർ പറ്റിക്കപ്പെടരുത്. ഇത് ഇനി എല്ലാവരും നല്ലോ ശ്രദ്ധിക്കുക. ഇത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇത് നിൽക്കണേ. ഇതിപ്പോ ഞാൻ ഇനി ഇതിപ്പോ കളയല്ല നിർവാഹമില്ല. ഈ ട്രൗസർ കണ്ടിട്ടാണ് നമുക്ക് ഒരു അയൽവാസിക്ക് കൊടുക്കാൻ പറ്റിയ ട്രൗസർ ആണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഇത് ഞാനും ഇവനും കൂടി ഇട്ടാലും ഇത് ബാക്കിയാണ് ഈ ട്രൗസർ.
നെറ്റ് കെട്ടാനൊക്കെ പറ്റും. ഷട്ടിൽ കളിക്കാനൊക്കെ.
അല്ല, ഇതിപ്പോ ഇനി എന്താ ചെയ്യാ?
ഇതിപ്പോ ഒരു കുടുംബത്തിന് മൊത്തത്തില് നടക്കാൻ കിട്ടുകയാണ്. ഇതൊക്കെ ഒരു സംഭവം. ഇന്ന് വന്ന മുതൽ, ഇന്ന് വന്ന മുതൽ.
കാറ്റുള്ളതാണ്.
ഇന്ന് വന്ന
എന്തായാലും എല്ലാരും ഈ ചതി നല്ല ശ്രദ്ധിക്കുക. ആരും ഇതിൽ വഞ്ചിതരാകാതെ നിൽക്കുക. നമ്മളെ പൈസ, അധ്വാനിച്ച പൈസ വേറെ ആൾ വാങ്ങി വെക്കുമ്പോ ഇതേമാതിരത്തെ ഹമുക്കൾ കൊണ്ടുപോയി തിന്നിട്ട് അല്ല അപ്പൊ എന്താ കാട്ടിന്? ഇത് ഒരു 2 കൊല്ലം യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
രണ്ടല്ല, രണ്ട് കുടുംബം യൂസ് ചെയ്തിക്കണേ.
ഇതുമ്മ ഒട്ടുപാല ഒട്ടുപാലൊക്കെ ഇത് ടാപ്പിംഗുകാരന് കൊടുത്തയച്ചാ സംശയമുണ്ട്. ഇത് എന്തായാലും എല്ലാരും നല്ല ശ്രദ്ധിക്കുക.
പെട്ടെന്ന് പറ്റൂ.